മെല്ലെ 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 വാ, മെല്ലെ വാ.
ഇതേപോലെ വന്നിട്ട് മണ്ണിൽ ഒട്ടിട്ട് ഒറ്റ വീഴ്ച.
ഇതെന്താ കറി സോജോ?
മുട്ട.
എന്താണ്?
മുട്ടക്കറി.
കൈയെടുക്ക്. ഇതെന്ത് മുട്ട ഇങ്ങനെ ഇരിക്കുന്നത്?
വറുത്തത്.
തക്കാളിയാ? തക്കാളിയും മുട്ടയും കൂടി ചേർന്നിട്ടാണോ അല്ലേ? തൊണ്ട അടച്ചിട്ട് നോക്ക്, സൗണ്ട് വരുന്നില്ല.
എനിക്ക് ഇന്നലെ രാത്രി വിളിച്ചപ്പോ
എന്താ അൽഷിക വന്നിട്ടുണ്ടല്ലോ ഒന്ന്. അൽഷിക അവന് ആനുവൽ ഡേ കഴിഞ്ഞിട്ട് എന്താ എന്ത് എന്ത് സംഭവിച്ചു നോക്കി.
നീ വിളിക്കടാ.
എവിടേക്കാ എവിടേക്കാ സോജോ? ഓ, വെള്ളമൊക്കെ അവിടെ വെച്ചിട്ട് വേണ്ട കഴിക്കാൻ.
ഇവിടെ ഉണ്ട്. അതെനിക്ക് കുടിക്കാൻ.
വേഗം കഴിക്ക്.
നിനക്ക് ആനുവൽ ഡേക്ക് എന്തൊക്കെ ഗിഫ്റ്റ് കിട്ടിയോടാ?
അല്ല, ഓ ഇ- ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട്.
ഇതോ?
അടുത്ത പ്രാവശ്യം അത്ര സാധനമാണ് സോജു അവിടെ. ആ, ഇത് സോജു ആനുവൽ ഡേക്ക് ഫസ്റ്റ് റാങ്ക് ആണ് കേട്ടോ അൽഷികെ.
സൂപ്പർ.
ആ, പക്ഷേ പക്ഷെ ഒരു കാര്യം,
ഇതാ ത്രീ സ്റ്റാർ.
ത്രീ സ്റ്റാറാ? ഞാൻ കണ്ടില്ല. അവിടെ നോക്കി, ഞാൻ കണ്ടിട്ടില്ലേ?
മൂന്ന് സ്റ്റാർ. ഇതാ
ഓ, ത്രീ സ്റ്റാർ ഇട്ടിട്ടുണ്ട് അല്ലേ? അതിന് ഇത് ഫസ്റ്റ് റാങ്ക് ആണ് ഇവന് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്.
സെക്കൻഡ് റാങ്ക് തേർഡ് റാങ്ക് ആണെങ്കിൽ ഒരു സ്റ്റാർ. ഈ ഒരു സ്റ്റാർ.
അങ്ങനെ ആയിരിക്കും. പക്ഷെ പിന്നെ ഒരു പ്രോബ്ലം ഉണ്ട്.
സെക്കൻഡ് ആണെങ്കിൽ ഇത് രണ്ട്.
പിന്നെ പ്രോബ്ലം ഉണ്ട്. അടുത്ത പ്രാവശ്യത്തെ എന്താണ് സോജു? എന്താ അടുത്ത പ്രാവശ്യം ഇല്ല അൽഷിക.
എന്ത് അടുത്ത വർഷം എന്താണ്?
അടുത്ത ച- അടുത്ത പ്രാവശ്യം ഫിഫ്ത്താ ടെൻത്താ റാങ്ക് ഇപ്പളേ അറിഞ്ഞു കഴിഞ്ഞു. ടെൻത്ത് റാങ്ക്.
ടെൻത്തോ? അല്ല, ഫിഫ്തോ
സോജു ഇനി അൽഷിക പോണവിടെ ട്യൂഷന് വിടണം, ഇനി അതേ ശരിയാവും.
സെക്കൻഡോ?
ഏ അവള് പോണവിടെ പോയി അവൾക്ക് നല്ല അവർ നല്ല പഠിപ്പിച്ചു.
അവിടെ കൊണ്ട് വെക്കാം. അയ്യോ,
അടി കൂടി അപ്പം.
അതിപ്പോ രണ്ടായി പീസ് പൊട്ടിയാ ഒന്ന് ഒരിച്ചാണ്ട് ഞാൻ സൂക്ഷിക്കും നിന്നെ പോലെയല്ല.
ആ ആ യെസ്.
പിന്നെ ഈ ഒരു ട്രോഫി മാത്രമേ ഉള്ളൂ നിനക്ക്. കഴിഞ്ഞ വർഷത്തില്ലേ?
അല്ലല്ല, ഇനിയുള്ള പി- ഇനി കുറച്ച് ഗിഫ്റ്റ് ഒക്കെ ഉണ്ട്. അതൊക്കെ എപ്പോഴാ കിട്ടുക സോജു?
ആ, അത് ആറാം തീയതി.
എപ്പോഴാ? ഏഴാം തീയതിയാ?
ഓ, പരീക്ഷ പരീക്ഷയ്ക്കില്ല.
ഉം.
അതാണ് പരീക്ഷ ഇല്ലേ നിങ്ങക്ക്?
പരീക്ഷയില്ല. അതെന്തറിയോ, മാർക്ക് കിട്ടാത്ത കുട്ടികൾക്ക് പരീക്ഷ, മാർക്ക് കിട്ടാത്തവർക്ക് മാത്രം റിപ്പീറ്റ് വെച്ചു.
പരീക്ഷ. അതെ, കഴിഞ്ഞ വർഷത്തിൽ ട്രോഫി സെക്കൻഡ് റാങ്കിന്റെ അത് കിട്ടിയിട്ട് പൊട്ടിയിരിക്കുന്നത് അവിടെ.
കഴിഞ്ഞ വർഷത്തെയാ?
അയ്യോ, അതാ ദേ ഇത്.
എവിടെ എവിടെ? ഏതാണ്?
ആ ബ്രൗണ്.
ഓ, ഇതാ, ഇതല്ലേ? അതിന് തല കാണാനില്ല.
അത് അമ്മ വീട്ടിൽ പൊട്ടിച്ചതാണ്.
ശരി, കഴിഞ്ഞ വർഷത്തെ സെക്കൻഡ് റാങ്ക്, ഈ വർഷത്തെ ഫസ്റ്റ്, ഈ വർഷത്തെ ഫസ്റ്റ് റാങ്ക്, അടുത്ത വർഷത്തെ ടെൻത്ത് റാങ്ക്.
അത് അതിന്റെ മേലെ പൊട്ടി പീസ്. ആ, അടുത്ത തേർഡായിരിക്കും. ഇപ്പൊ ഫസ്റ്റ് ആയി, സെക്കൻഡ് ആയി.
തേർഡല്ല, അല്ലല്ല, ഇപ്പൊ എന്റെ സോജു താഴെ ഇറങ്ങ, താഴെ ഇറങ്ങ, താഴെ ഇറങ്ങ.
നീ എന്താണ് സൈക്കിളിനെ കൊണ്ട് ചെയ്യണത്? അത് പോയി പോയി പോയി.
ഇതെ- ഇതെന്താണ് പരിപാടി?
ഇതെന്താ സ്ഥലം?
സൈക്കിൾ നേരെയാക്കാണ്.
സൈക്കിൾ അവൻ നല്ല സൈക്കിളിന് കേട് വരുത്താൻ പോവാണ്.
അതിന് കുളവാക്കി കൈ തരും ഇപ്പൊ. ആണ് കുളം.
അറിയാത്ത പണി എന്തിനാണോ ചെയ്ത്?
ആ കൊളവാക്കിയില്ല ഇപ്പൊ നോക്ക്. അതിന്റെ അതിന്റെ ചവിട്ടുന്ന സാധനം ഒന്നും അവിടെ ഇല്ല.
ലാസ്റ്റ് സൈക്കിൾ ഓട്ടാൻ പറ്റും.
നോക്ക്, ചവിട്ടൊന്നും ഇല്ല കാണാൻ.
ഇപ്പൊ ചവിട്ടുണ്ടവൻ.
ഇനി ചവിട്ടാണ്ടാക്കും.
ഇനി അടുത്തത് അടുത്ത ചവിട്ടാനേ പറ്റണ്ടോ? ഇതൊക്കെ എന്താണ് സാധനം?
ഇതെന്താ ടൂൾസാ? ഇതെന്താണിത്? ഈ ഊളിയൊക്കെ വേണം സൈക്കിൾ നേരാക്കാൻ.
ഇതെന്തിനാണ്? ഞങ്ങൾക്കൊരു കുത്തി വെച്ചാണ് എനിക്കിത്.
നീ എന്താ ചെയ്യുന്നു സൈക്കിളിന് ഇപ്പോ?
സൈക്കിളൊക്കെ വളർത്തിട്ടുണ്ട്. എന്താ ചെയിനില് കുറച്ച് മുമ്പ് എണ്ണ തേച്ചാൽ ഇനി എന്തെങ്കിലും ആവുമെന്ന്. ഞാനത് മഴ നനഞ്ഞ് എണ്ണയൊക്കെ പോയി.
എണ്ണയൊക്കെ പോയാ?
ഏ ഇപ്പൊ ഇപ്പൊ എണ്ണ തേച്ചത് എപ്പ എപ്പോഴാ പോയി?
മതി മതി, നേരാക്കിയത് മതി, എടുത്തു വെക്കി. മതി, നേരാക്കിയത് മതി, എടുത്തു വെക്കി.
ഇവള് സൈക്കിൾ ഭ്രാന്താണ്, അതാണ് ചോദിച്ചല്ലേ.
സോജു, ആർക്ക് ഇവന്?
ഒരു സൈക്കിൾ കിട്ടിയപ്പോ സൈക്കിൾ മാത്രം.
സോജു മതി, നേരാക്കി എടുത്തു വെക്കി.
പിന്നെ സൈക്കിൾ ചെറുപ്പത്തിൽ സൈക്കിൾ ഇല്ലാത്തപ്പോ ഞാൻ തന്നെ വേണം കളിക്കാൻ.
ആ സൈക്കിൾ വന്ന ആഴ്ച
ഇപ്പൊ സൈക്കിൾ കിട്ടിയപ്പോ ഞാനും വേണ്ട, വേറെ ആരും വേണ്ട അല്ലേ?
റെഡിയാക്കിയില്ലേ? എടുത്തു വെക്കി. എന്നിട്ട് അതൊക്കെ കൊണ്ട് എടുത്തു വെക്കി.
അയ്യോ മമ്മി,
നേരെ നൂർത്ത് സോജു, അത് കൂടി നേരെ. ആ മതി മതി, എടുത്തു വെക്കി. റെഡിയായി റെഡിയായി.
സൂപ്പറാണ്. ഇത് കണ്ട, നിറയെ ചളിയൊക്കെ പിടിച്ച് വെച്ച് ടയർ മൊത്തം ചളിയാണ് എന്റെ. പിന്നെ എല്ലാവരുടെയും ചളിയല്ലേ. നീ പിന്നെ ഒരു കൊട്ട വെള്ളം ഒഴിച്ചത്. ഞാൻ രാവിലെ ക്ലീൻ ആക്കി തന്നപ്പോ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഞാൻ ഇവിടെയൊക്കെ ക്ലീൻ ആക്കി, ഇവിടെയൊക്കെ ക്ലീൻ ആക്കി.
ഒന്ന് മാറൂ സാറേ.
എന്തിനാണ് ഞാൻ കൈവിട്ടാ സൈക്കിൾ?
അർഷിക ബാബ അവിടെ കൊണ്ട് വെക്കി നോക്ക്.
അയ്യ, എനിക്കെത്തില്ല.
മതി, അത് ചവിട്ടി നോക്ക്, റെഡിയായി നോക്ക്, ചവിട്ടി കുളമാവും എന്തായാലും.
അതല്ലേ ചോദ്യല്ലേ നേരാക്കണ് അല്ലേ? നിനക്കൊക്കെ നിന്നെ വിശ്വസില്ല, പിന്നെ അല്ലേ? എന്താടാ നീ ചെയ്യുന്നത്? വെച്ചാ അത് വെറുതെ വീണ് വീണു.
സ്റ്റാൻഡ്. കാക്ക കരയോ? കാക്കനെയും വീഡിയോ എടുത്തു പോട്ടെ. കരി കാക്ക. ആ റെഡി.
വീഡിയോ തണുത്ത് വിറച്ച കാക്കിയാണ് ഞങ്ങളിവിടെ ചൂടെടുത്തൊരു പഴംപൊരിയും കണ്ടിട്ട് നിൽക്കാണ്.
ഇപ്പൊ
അവളൊരു തണുത്ത്
നേരേക്ക് നേരേക്ക് സൈക്കിൾ ചവിട്ടാൻ പറ്റാണ്ടാക്കിയില്ലേ?
സത്യം. ഞാനില്ലേ മേലെ കയറ്റാൻ നോക്കുമ്പോ
മര്യാദക്ക് ചവിട്ടിക്കൊണ്ടിരിക്കുന്ന സൈക്കിൾ. ബ്രേക്ക് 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 ഇല്ലാത്തതാണ് സോജു.
പോയി. അത് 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 പൊട്ടാ. ഇന്നലെ പോയ പോലെ വീഴും.
ഇങ്ങട് വാ.
സമയം കാര്യമില്ല. ഇന്നലെ ഇല്ലേ ഷോജു സൈക്കിൾ ഓട്ടിയതാണ്.
ഉം.
ഇവിടെ മണ്ണിൽ കുത്തി ഒറ്റ വീഴ്ച സൈക്കിൾ ഷോജു.
മെല്ലെ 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 വാ, മെല്ലെ വാ.
ഇതേപോലെ വന്നിട്ട് മണ്ണിൽ കുത്തിയിട്ട് ഒറ്റ വീഴ്ച. എന്നിട്ട് അമ്മേ എന്റെ മുഖം പോയി പറഞ്ഞ് ഒരേ കരച്ചിൽ.
നമുക്കിനി ഒരു കാര്യം ചെയ്യാം.
Been through a lot of pain. Some things are not the same as they were a year ago. But all will be okay. I move on each and every day. The past is where it stays. Way back a year ago.
കണ്ണു പൊട്ടി. കണ്ണു പൊട്ടിയായിരിക്കുന്നു guys. അതിനുള്ളിൽ നോക്കണ്ട, എന്നെ കാണുന്നു. അയ്യോ അയ്യോ, മുത്തശ്ശിയായ കണ്ണു പൊട്ടിയാ.
മുത്തശ്ശൻ, മുത്തശ്ശിയല്ല മുത്തശ്ശൻ.
ആ മുത്തശ്ശിയായി. ഓ.
You keep stalling, I hear destiny and it's calling.
നല്ല ചോദ്യമാണ്.
Head up high through the downs and lows, and we're all going life.
ഇങ്ങോട്ട് വാ.
ഫ്രിഡ്ജ് എന്താണത്?
എന്താണ്? കുറച്ച് കോമഡി.
ഫ്രിഡ്ജ് കാലിയാണ്.
ഒരു കാര്യം.
അയ്യോ, അത് മെഡിസിനാണ് വെച്ചു.
ഫ്രിഡ്ജിലോട് മേടിച്ചിട്ടുണ്ട്.
അല്ല, അത് അത് അല്ലെങ്കിൽ ചീത്തയായി. ഒന്നും കാണാനില്ല, ലൈറ്റ് മൊത്തം
ഇനി ഇതിന്റെ ഉള്ളിൽ എന്തുണ്ട്? ആ, വലിയ
വാടിയ മല്ലിയല്ല,
ഇനി ഇതിന്റെ ഉള്ളിൽ ഒരു ചാവി.
അതിനുള്ളിൽ ഒന്നുമില്ല. അതിന്റെ അതിന്റെ കീ ഉണ്ട്, ഫ്രിഡ്ജിന്റെ കീ.
ദാ. ഒരു വീട്.
അത് മോളിൽ കൊണ്ട് വെക്കട്ടെ. ഇത് ഓണാണ്, മോളിൽ കൊണ്ട് വെക്കട്ടെ.
സൈക്കിൾ
സൈക്കിൾ മോളിൽ കൊണ്ട് വെക്കട്ടെ.
വേണം, അത് അവന് വെക്കണം. അപ്പൊ
അല്ല, ഇതില്ലെങ്കിൽ വെയില് വെയിലായ വെയില് മുഴുവൻ രാവിലെ ഉദിച്ച സൂര്യനെ വൈകുന്നേരം വരെ അവൻ തലയിലിട്ടു.
മേലെ കൊണ്ട് വെക്ക് ഷോജു. എന്നിട്ട് അവിടെ വെക്കിക്കോ.
എത്ര നേരം ഇതിനെ വർക്ക് ചെയ്യോടപ്പാ നീ ആ സൈക്കിളിനെ?
അവന് വട്ടാണ്. എനിക്ക് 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 എനിക്ക്.
ഇതെന്താണ് അയൽക്കൂട്ടത്തിൽ പരിപാടിയാ? എന്താണ്? അയൽ- അയൽക്കൂട്ട
ഈ ഉള്ളതൊക്കെ എടുത്തോ.
Way back a year ago.
ഭ്രാന്തായ അങ്ങനെയൊക്കെ ഉണ്ടാവും.
അയൽക്കൂട്ടം.
അവിടെ ഇരിക്കാൻ പറ്റില്ല.